അധികം ആളുകൾ കൈവെക്കാത്ത ഒരു മേഖലയിലുള്ള ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ഇത് ആർക്കും തുടങ്ങാം. അല്പം ബജറ്റ് കയ്യിലുണ്ടെങ്കിൽ ആർക്കും തുടങ്ങാവുന്ന ഒരു ബിസിനസ്സാണ്. ഇതിന് നമുക്ക് ഓഫീസ് സ്പേസ് വേണ്ടി വരും, കൂടാതെ അല്പം സ്റ്റാഫും കാര്യങ്ങളുമൊക്കെ വേണ്ടി വരും. കൃത്യമായിട്ട് ഈ ബിസിനസ്സിനെ കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എവിടെ നിന്ന് സപ്ലൈ എടുക്കണം, എവിടെ കൊടുക്കണം, ആരാണ് നമ്മുടെ ടാർഗറ്റഡ് കസ്റ്റമേഴ്സ്, അവരെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മുമ്പോട്ട് പറയുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നല്ല ലാഭമുള്ള ഒരു പ്രോജക്റ്റാണ്, പക്ഷേ അല്പം സ്റ്റഡി ആവശ്യമുള്ള പ്രോജക്റ്റാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഐഡിയ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്കെന്നും ഒരു പ്രചോദനമാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കുറിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി കമൻറ്റിൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറിക്കുമ്പോൾ അതിനുള്ള മറുപടി തീർച്ചയായിട്ടും കിട്ടും. എന്നാൽ നമുക്ക് ഒരു Telegram Channel നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് അവിടെ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങളവിടെ നിങ്ങളുടെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിബേറ്റ് ചെയ്യാൻ പറ്റും, ചർച്ച ചെയ്യാൻ പറ്റും, നിങ്ങൾക്കുള്ള ആൻസറുകൾ ലഭിച്ചിരിക്കും. തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് ചെയ്തേക്കുക. കൂടാതെ നമ്മളുടെ ഫേസ്ബുക്ക് പേജുണ്ട്, Business Ideas Malayalam. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അവിടെ ചെന്നൊന്ന് ഫോളോ ചെയ്ത് ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് പോസ്റ്റ് ചെയ്യാനുള്ള യോഗ്യതയായി. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തൽക്കാലം അവിടെ പോസ്റ്റും ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിന്ന് പറയാൻ പോകുന്നത് സാനിറ്ററി നാപ്കിൻ ഡിസ്ട്രോയർ മെഷീനെ കുറിച്ചാണ്. നമുക്കെല്ലാം അറിയാം, സ്ത്രീകൾക്ക് ഓരോ മാസവും സാനിറ്ററി നാപ്കിൻസ് ഉപയോഗിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അവരുടെ പീരീഡ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ ഈ നാപ്കിൻ ഉപയോഗിക്കുന്നതൊക്കെ ഓക്കെ, പക്ഷെ അതൊന്ന് ഡിസ്ട്രോയ് ചെയ്യണമെങ്കിൽ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു മെഷീനാണ് നമ്മളുടെ ഇന്നത്തെ പ്രോജക്റ്റ്. ഈ മെഷീൻ കൊണ്ട് എന്ത് ചെയ്യണം, അവരെ എങ്ങനെ സഹായിക്കാൻ പറ്റും, എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കേണ്ടത് എന്നാണ് നമ്മൾ മുമ്പോട്ട് പറയുന്നത്. നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്ക് അതിലേക്ക് തന്നെ വരാം. ആദ്യം നമ്മൾ മാർക്കറ്റ് സ്റ്റഡി നടത്തണം, ഇല്ലെങ്കിൽ റിസർച്ച് നടത്തണം. ആരാണ് നമ്മുടെ ടാർഗറ്റഡ് ഓഡിയൻസ് അല്ലെങ്കിൽ കസ്റ്റമർ ആരാണ് എന്ന് നമ്മൾ നോക്കണം. ഇത് പ്രത്യേകിച്ച് വേണ്ടത് സ്കൂളുകളിൽ വേണം, കോളേജുകളിൽ വേണം, ഹോസ്പിറ്റലുകളിൽ വേണം, ഓഫീസുകളിൽ വേണം, പിന്നെ റെസിഡൻഷ്യൽ കോംപ്ലക്സുകളുണ്ട്, അവിടെയെല്ലാം വേണ്ടി വരുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. സ്ത്രീകൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഇത് ആവശ്യമാണ്. ഇപ്പോൾ നിലവിൽ സ്കൂളിലോ കോളേജിലോ ഈ കോർപ്പറേറ്റ് ഓഫീസുകളിലോ ഒക്കെ ഇത് പലയിടങ്ങളിലും ഇല്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അത് നിങ്ങൾ സ്ത്രീകളോട് തന്നെ ചോദിച്ചാൽ കൃത്യമായിട്ട് മറുപടി ലഭിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, നമ്മളുടെ കോമ്പറ്റീറ്റർ ആരെങ്കിലും ഓൾറെഡി ബിസിനസ്സിലുണ്ടോ, നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏരിയയിലുണ്ടോ, കോമ്പറ്റീറ്റർ ഉണ്ടോ, അവരുടെ എന്താണ് അവർ ഓഫർ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവരുടെ പ്രോഡക്ട്സ് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ലോക്കൽ അതോറിറ്റീസ്, നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഒക്കെയുള്ള അതോറിറ്റീസ് ഈ സാനിറ്ററി വേസ്റ്റേജ് എങ്ങനെ ഡിസ്പോസൽ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അവർക്കും ഒരു തീരുമാനമുണ്ട്. അതെന്താണ്, എങ്ങനെയൊക്കെയാണ് അവരുടെ ഹെൽപ്പ് നേടാൻ കഴിയുക, ഇല്ലെങ്കിൽ അവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവിടെ പോയി ഡിസ്കസ് ചെയ്ത് തന്നെ പഠിച്ചിരിക്കണം. പിന്നെ നമ്മളുടെ ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബിസിനസ് പ്ലാനാണ്. എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു മെഷീൻ ഉണ്ടാക്കാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഓൾറെഡി ഉണ്ടാക്കുന്നവരുടെ നിന്ന് വാങ്ങി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്? ഇല്ല, ഇനി നമ്മൾ ഈ ഒരു മെഷീൻ വാങ്ങി വെച്ച് സർവീസ് കൊടുക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് തീരുമാനിച്ചിരിക്കണം. ഇവിടെ ഞാൻ കൊടുക്കുന്ന എക്സാമ്പിൾ, മെഷീൻ ഉൽപ്പാദിപ്പിക്കുന്ന ആളുകളുടെ നിന്ന് മെഷീൻ നമ്മൾ വാങ്ങിച്ച് ബൾക്കായിട്ട് വാങ്ങിച്ചിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഫൈനാൻഷ്യൽ പ്ലാനിങ് ഉണ്ടായിരിക്കണം. മെഷീൻ്റെ കോസ്റ്റ്, മാർക്കറ്റിംഗ് കോസ്റ്റ്, അതുകൂടാതെ ഓപ്പറേഷണൽ കോസ്റ്റുകളൊക്കെ ഒരുപാട് കാണും. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് അതിനനുസരിച്ചുള്ള ഫണ്ടിങ് നമുക്കുണ്ടായിരിക്കണം. ഇനി വരുന്നത് പ്രൈസാണ്. നമ്മൾ പ്രൈസിങ് സ്ട്രാറ്റജി തന്നെ ഉണ്ടാക്കണം. ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള പ്രൈസിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രോഡക്റ്റ് വിറ്റുപോകുകയുള്ളൂ. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്? മാനുഫാക്ചറിങ് കോസ്റ്റ് വരുന്നുണ്ട്, നമ്മളുടെ കോമ്പറ്റീറ്ററുടെ പ്രൈസിങ് വരുന്നുണ്ട്, കൂടാതെ കസ്റ്റമർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള മൂന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ പഠിച്ചിരിക്കണം. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ മെഷീൻ എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ്. അതേക്കുറിച്ച് കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ പറയുന്നുണ്ട്, എവിടെ ലാഭകരമായിട്ട് കിട്ടും, ഇനി ഒരു പീസ് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് വാങ്ങിക്കാനാണെങ്കിൽ എവിടെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ടത് സപ്ലയർ അല്ലെങ്കിൽ മാനുഫാക്ചറർ ആരാണ് അവരെ ഐഡന്റിഫൈ ചെയ്യുക, അവരിൽ നിന്ന് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഇത് വാങ്ങിക്കാനുള്ള സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, മെഷീനൊക്കെ വാങ്ങിക്കുന്നത് കൊള്ളാം, അതിൻ്റെ ക്വാളിറ്റി ചെക്ക് കൃത്യമായിട്ട് നടത്തി നമുക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ വാങ്ങിക്കാൻ പാടുള്ളൂ. കാരണം ഈ മെഷീൻ നമ്മൾ വാങ്ങിച്ച് മറ്റൊരാൾക്ക് കൊടുത്ത് അവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ മെയിൻ്റനൻസ് നമ്മൾ നോക്കിക്കൊള്ളാം എന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ഒരുപക്ഷെ ഇത് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ക്വാളിറ്റി ചെക്കിങ് ഉണ്ടായിരിക്കണം. ഇനി അഥവാ ഔട്ട്റീച്ച് സെയിൽ, ഇനി അഥവാ അവർക്ക് പ്രോപ്പർലി സെയിൽ ചെയ്യുകയാണ്, നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ടെങ്കിൽ പോലും ക്വാളിറ്റി ചെക്ക് കംപ്ലീറ്റ് ആയിട്ട് നടത്തിയിരിക്കണം.
പിന്നെ നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗൽ ഫോർമാലിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. കാരണം ഇതിന് പ്രത്യേകിച്ച് നമ്മളൊരു ബിസിനസ് രജിസ്റ്റർ ചെയ്യണം. നമുക്ക് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെൻട്രൽ എല്ലാ ജില്ലയുടെയും ആ സ്ഥാനത്ത് അതുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോ തീരുന്ന സ്ഥലത്ത് നിങ്ങളെ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. എവിടെയാണ് ഓഫീസ്, ഏതാണ് അവരുടെ ഫോൺ നമ്പർ, ഏതാണ് അഡ്രസ്സ്, ആരാണ് അവിടുത്തെ ഓഫീസർ, അവരുടെ ഇമെയിൽ ID എല്ലാം കൃത്യമായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ DICയുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഫോർമാലിറ്റീസ് രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അതിനായിട്ട് വേണമെങ്കിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ ലൈസൻസ്, പെർമിറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോക്കൽ അതോറിറ്റിയുമായിട്ട് ചർച്ച ചെയ്ത് അതെല്ലാം ക്ലിയർ ആക്കിയിരിക്കണം. ഇനി അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ സെറ്റ് ചെയ്യുക എന്നുള്ള സെറ്റപ്പ് ഓപ്പറേഷൻസ് ആണ് അഞ്ചാമത് വരുന്നത്. നമ്മൾ ഏത് ലൊക്കേഷനിലാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നമ്മളൊരു ഡിസ്ട്രിക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഒരു ഗ്രാമപ്രദേശത്താണോ, ഇനി അതല്ല നമുക്കൊരു ടൗൺഷിപ്പിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണം. അവിടെ തന്നെ നമുക്ക് ഓഫീസുകളാണോ നോക്കേണ്ടത്, സ്കൂളുകളാണോ നോക്കേണ്ടത്, ഹോസ്പിറ്റലുകളാണോ നോക്കേണ്ടത്, വീടുകളാണോ നോക്കേണ്ടത്, ഇതെല്ലാം കൃത്യമായിട്ട് നമ്മൾ ക്ലിയർ ചെയ്തിരിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ട്രാൻസ്പോർട്ടേഷനാണ്, ലോജിസ്റ്റിക് വേണം. ഈ ഒരു സംഭവം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പ്രോഡക്റ്റ് നമ്മൾ എത്തിക്കണ്ടേ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ, അതായത് ഡെലിവറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാളേഷൻ നമ്മൾ തീരുമാനിച്ച് തന്നെ വേണം മുമ്പോട്ട് പോകാനായിട്ട്. അടുത്ത മെയിൻ പോയിന്റിലേക്കാണ് വരുന്നത്, മാർക്കറ്റിംഗ്. മാർക്കറ്റിംഗ് സെയിൽസുമാണ് ഇതിൻ്റെ മെയിൻ ഘടകം തന്നെ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ സ്വന്തമായിട്ട് മറ്റൊരു പാർട്ടിയുടെ മെഷീൻ എടുത്തായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ അവരോട് അനുവാദം ചോദിച്ചുകൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് നമ്മളുടെ പേരിൽ തരാൻ, ഇല്ലെങ്കിൽ കിട്ടുമെങ്കിൽ അതായിരിക്കും ബെറ്റർ. അപ്പം നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കാൻ പറ്റും. ആ ബ്രാൻഡ് നെയിമിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് പുറത്തിറക്കുന്നു. അതിനൊരു ലോഗോയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കണം. അത് ആ രീതിയിലായിരിക്കണം ഇത് പുറത്തിറങ്ങേണ്ടത്. ഓക്കെ, പിന്നെ ഇത് ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം എക്സ്പെൻസീവ് ആണെങ്കിലും ഒരു നല്ല വെബ്സൈറ്റ് ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, ഇത് വാങ്ങിക്കുന്ന ആളുകളുടെ ടെസ്റ്റിമോണിയൽസും കാര്യങ്ങളുമൊക്കെ അവിടെ വരും. അത് നമുക്ക് ഗുണം ചെയ്യും. പിന്നെ നമ്മളെ എളുപ്പത്തിൽ ബന്ധപ്പെടാനുള്ള ഒരു സൗകര്യം കൂടിയാണ് ബെസ്റ്റ് വെബ്സൈറ്റ് നമുക്ക് തരുന്നത്. കൂടാതെ അധികം വാചകമടിക്കാതെ നമ്മളുടെ സൈറ്റിൽ തന്നെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്താണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, എന്താണ് ബെനിഫിറ്റ്സ്, എവിടെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്, ഇതെല്ലാം കൃത്യമായിട്ട് നമുക്ക് ഓൾറെഡി അവിടെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അത് അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. നമ്മൾ സോഷ്യൽ മീഡിയ ഫ്രീ ആയിട്ടും പെയ്ഡായിട്ടും ഉപയോഗിക്കാൻ പറ്റും. ഇമെയിൽ വഴി മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഓൺലൈൻ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തുകൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഏതൊക്കെ രീതിയിൽ കസ്റ്റമറെ റീച്ച് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നമ്മൾ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മൾ ഫിക്സ് ചെയ്ത് വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഇനി അടുത്തത് ഓഫ്ലൈൻ മാർക്കറ്റിംഗ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ബ്രോഷേഴ്സ് നമ്മൾ തയ്യാറാക്കിയിരിക്കണം. ഈ ബ്രോഷർ എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കണം. ബ്രോഷർ, ഫ്ലയർ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുള്ള സ്ഥലത്ത്, സ്ത്രീകൾ കൂടുതൽ കൂടുന്ന സ്ഥലത്ത്, സ്ത്രീകൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇതൊക്കെ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. ഏതാണ്ടൊക്കെ നമ്മളുടെ ബിസിനസ് കൃത്യമായ ട്രാക്കിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ സർവീസ് ആണ്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് മെയിൻ്റനൻസ് കൊടുക്കുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് അവരോട് പറഞ്ഞിരിക്കണം. ആ ഇൻസ്റ്റാളേഷനും മെയിൻ്റനൻസും ഒക്കെ എങ്ങനെ ആയിരിക്കും, ഇനി മെയിൻ്റനൻസിന് എന്തെങ്കിലും സർവീസ് ചാർജ് ഉണ്ടെങ്കിൽ അതുമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു വേണം മുമ്പോട്ട് പോകാനായിട്ട്. കൃത്യമായിട്ട് കസ്റ്റമറിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന തരത്തിലായിരിക്കണം അത് ചെയ്യേണ്ടത്. പിന്നെ ഇനി ഇവർക്ക് സപ്പോർട്ട് വേണ്ടി വരും. കാരണം വിറ്റു കഴിഞ്ഞു അങ്ങനല്ല, കസ്റ്റമർ സപ്പോർട്ട് അവർക്ക് വേണ്ടി വരും. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്കൊരു ചെറിയ ടീം തന്നെ ഉണ്ടായിരിക്കണം. കാരണം അവരുടെ കോളുകൾ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് ആളുകൾ ഉണ്ടായിരിക്കണം. ഇനി ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫീഡ്ബാക്ക് എടുക്കേണ്ട ടൈമാകും. അതായത് നമ്മളുടെ ഇന്ന് കസ്റ്റമർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ഫീഡ്ബാക്ക് ഉണ്ടാകും. നല്ലതാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്, കൊള്ളില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ഫീഡ്ബാക്ക് ഒക്കെ നമ്മൾ കളക്ട് ചെയ്യാനുള്ള സംവിധാനം നമുക്ക് ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒന്ന് സെറ്റപ്പ് ചെയ്ത് ഒരു 6 മാസം മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കമ്പനി ഇല്ലെങ്കിൽ നമ്മളുടെ പ്രോഡക്റ്റ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് റീച്ച് ഔട്ട് ആക്കുക എന്നുള്ളതാണ്. എക്സ്പാൻഡിങ് ഓഫ് our business എന്ന് പറയും. മാക്സിമം സ്ഥലങ്ങളിലേക്ക് റീച്ച് ഔട്ട് ആക്കുക. നിങ്ങൾക്കൊരു ലോഗോ ഉണ്ട്, നിങ്ങൾക്കൊരു ബ്രാൻഡുണ്ട്, ആ ബ്രാൻഡിനെ ജനങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ എത്ര പേര് വന്നാലും നിങ്ങൾ മുൻപന്തിയിലായിരിക്കും. ഇനി നമുക്ക് ഇതിനു വേണ്ടിയിട്ട് കൂട്ടുപിടിക്കാൻ പറ്റുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. നമുക്ക് ലോക്കൽ NGOs ഉണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്നത് വിമൻ ഹെൽത്ത് ഓർഗനൈസേഷൻസും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അവരെ നമ്മളുടെ കൂടെ കൂട്ടാൻ പറ്റും. അവരിലൂടെ നമുക്ക് കൂടുതൽ സ്ത്രീകളിലേക്ക് ഇത് എത്തിക്കാൻ പറ്റും, ഇതിൻ്റെ അവയർനെസ് എത്തിക്കാൻ പറ്റും. അത് ലോക്കൽ ബോഡികളുണ്ട്, അതായത് പഞ്ചായത്ത്, കോർപ്പറേറ്റ്, മുനിസിപ്പാലിറ്റി തലത്തിലെല്ലാം ഇതിനു വേണ്ടി ലോക്കൽ ബോഡികളുണ്ട്. അവരുമായിട്ട് ടച്ചിൽ നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഓഫേഴ്സ് കൊടുക്കാൻ പറ്റും. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത്, ഇല്ലെങ്കിൽ ട്രെയിനിങ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും, സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്രീ ഓഫറുകൾ കൊടുക്കാൻ പറ്റും, അധികം പണം മുടക്കില്ലാതെ. എന്നാൽ അവർക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ വരുന്ന രീതിയിൽ അത് ചെയ്തു കൊടുക്കാൻ പറ്റും. കൂടാതെ ഡിസ്കൗണ്ട്സ് കൊടുക്കാൻ പറ്റും. അതാണല്ലോ ഏറ്റവും വലിയ അട്രാക്ഷൻ. നമുക്ക് ഈ പ്രോഡക്റ്റിന് ആവശ്യത്തിനുള്ള ഡിസ്കൗണ്ട് കൊടുത്ത് ബൾക്ക് പർച്ചേസസ് ചെയ്യിക്കാൻ പറ്റും. കാരണം നമ്മളുടെ പ്രോഡക്റ്റിന് ഇപ്പോൾ 20,000 രൂപയാണ് വിലയെങ്കിൽ ഒരു 50 പീസ് മേടിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണെങ്കിൽ അവർക്ക് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയാകുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക്, കൂടുതൽ ബിസിനസ്സിലേക്ക് ഇതെത്തും. എന്തായാലും കൃത്യമായിട്ട് സ്റ്റഡി ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്റ്റഡി ചെയ്യാതെ ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പാടില്ല, എടുത്തിയാട്ടം പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. ഓക്കെ, ഇനി നമുക്ക് ഈ മെഷീൻ കിട്ടുന്ന സ്ഥലത്തേക്ക് പോകാം. ഇപ്പൊ ഞാൻ ആമസോണിന്റെ സൈറ്റിലാണ് ഉള്ളത്. ഈ സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. സിംഗിൾ പർച്ചേസസ് നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളുടെ ഓഫീസിലേക്ക് സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം.
ഇനി ബൾക്ക് പർച്ചേസ് ഇത് കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നുണ്ട്. ഈ ഒരു മെഷീൻ്റെ വില, ആദ്യം കാണിച്ചിരിക്കുന്ന മെഷീൻ്റെ വില 6899 രൂപയാണ്. 17,995 രൂപയുണ്ട്, 6394 ഉണ്ട്, 30,000 രൂപയുടെ മെഷീനുണ്ട്. ഇതിനെല്ലാം കപ്പാസിറ്റി വ്യത്യാസമുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് കയറി നോക്കുക, ഇല്ലെങ്കിൽ വീഡിയോ ലെങ്തി ആയി പോകും. ഓക്കെ, ഇവിടെ 6899, 6490, 13,999, 6499. ഒരുപാട് മെഷീൻ ഇവിടെ കിട്ടാനുണ്ട്. 13,500, 10,300, അങ്ങനെ ഒരുപാട് മെഷീൻ ഇവിടെ കിട്ടാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷീൻ കയറി നോക്കി ഡീറ്റെയിൽ പരിശോധിച്ചതിന് ശേഷം അവരുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ബൾക്കിലേക്കാണ് പോകുന്നത്. നമുക്ക് ഈ മെഷീൻ എവിടെ ബൾക്കായിട്ട് കിട്ടും, കൂടുതലെടുത്ത് നമുക്ക് വിൽക്കാനായിട്ടാണ്, ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ ഈ മെഷീൻ 5500-ന് കിട്ടും, 8000-ന് കിട്ടും, 4000-ന് കിട്ടും, 14,500-ന് കിട്ടും, 16,000-ന് കിട്ടും, 5500, 12,000, 10,500, 14,000, 15,000, 7,800, 45,000, 4,500, 6,800, ഇങ്ങനെ പല റേഞ്ചിലുള്ള മെഷീൻ നിങ്ങൾക്ക് കിട്ടും. ഈ മെഷീൻ നിങ്ങൾ നോക്കിയെടുക്കുമ്പോൾ ആവശ്യക്കാരന് എന്താണ് വേണ്ടത് എന്നതനുസരിച്ചായിരിക്കണം നോക്കിയെടുക്കേണ്ടത്. ഏതെങ്കിലും ഒരു കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടാൽ അവർ ഏതൊക്കെ പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ടോ, എത്രയൊക്കെ ഫീച്ചേഴ്സ് ഉള്ള പ്രോഡക്റ്റ് ഇറക്കുന്നുണ്ടോ, അതെല്ലാം നമ്മൾ അവരുടെ ബ്രോഷറും കാര്യങ്ങളും ഒക്കെ നമ്മൾ വാങ്ങിച്ച് കൃത്യമായിട്ട് സ്റ്റഡി ചെയ്തിരിക്കണം. നമ്മളുടെ ബ്രോഷറിലും അതുണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു വ്യക്തി എനിക്ക് ഇത്ര പവറുള്ളതാണ് വേണ്ടത്, ഇത്ര നാപ്കിൻ ഓൾറെഡി ഡിസ്ക്രൈബ് ചെയ്യേണ്ട സാധനമാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഡീറ്റെയിൽ ഉണ്ടായിരിക്കണം. ഈ ഡീറ്റെയിൽ വെച്ച് നമ്മൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അഡ്വാൻസ് വാങ്ങിക്കൊണ്ട് നമുക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് മെഷീൻ ഇറക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് അത് ഫ്ലക്ച്വേറ്റ് ചെയ്യുന്നതാണ്, മെഷീൻ ടു മെഷീൻ വേരി ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാകും. ഇതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൃത്യമായിട്ട് നോക്കുക, പഠിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.